ഞണ്ടിൻ്റെ കാല്, ഞണ്ടിൻ്റെ കാല് മാത്രമുള്ള ഇത് ഇത് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? മൊത്തം ഞണ്ടിൻ്റെ കാല്. പക്ഷെ ഞണ്ടിൻ്റെ മറ്റേ ഉൾഭാഗങ്ങളോ ഒന്നുമില്ല. പക്ഷേങ്കിൽ അതെങ്ങനെ ടേസ്റ്റ് വരുമെന്ന് എനിക്കറിയത്തില്ല. അതിൻ്റെ ആ പൊന്നും ആ സാധനങ്ങളെല്ലാം കിടന്നാലല്ലേ ഒരു ഫ്ലേവർ മൊത്തമായിട്ട് കിട്ടത്തുള്ളൂ. എന്തായാലും ഞാൻ ദേ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടൊന്ന് വാഷ് ചെയ്തൊന്നെടുത്ത് ചെയ്യാൻ പോണേ. ഇത് കാലൊക്കെ ഉണ്ടല്ലേ, നമ്മുടെ പായലൊക്കെ പിടിച്ചെടുക്കുന്ന കുറേ പായലൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി പോകും. അപ്പത്തേണ്ടേ നമ്മളത് വാഷ് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം ക്ലീനായി വന്നിട്ടുണ്ട് കേട്ടോ, പൊട്ടിച്ചിട്ടാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഇവിടെ അയർലൻഡിൽ ഇതിൻ്റെ പൈസ വരുന്നത് നാല് യൂറോ. അത് നമ്മൾ ബോട്ടുകാരിൽ നിന്നാണ് ഇത് വാങ്ങിക്കുന്നത്. അപ്പോൾ നാല് യൂറോയാണ് ഫുൾ ഞണ്ടിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട് അവൻ വാങ്ങിച്ചപ്പോഴേക്കും അവൻ എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണേ. കാല് മാത്രമേ ഉള്ളൂ. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ കാലിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലിൻ്റെ ടേസ്റ്റ് ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും, കാല് മാത്രമായതുകൊണ്ടേ. പിന്നെ ഇവിടെ അയർലൻഡിൽ ഇവിടുത്തെ ഐറിഷുകാരില്ലേ, അവർ ഈ സാധനത്തിന് കാലാണ് മെയിനായിട്ട് അവർ കഴിക്കുന്നത്. അതായത് ഷോപ്പിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിങ്ങനെ ബോയിൽ ചെയ്തിട്ട് ഇതിൻ്റെ കാലിൻ്റെ പീസ് മാത്രം എടുത്തിട്ട് അതിൻ്റെ മീറ്റ് മാത്രം എടുത്തിട്ട് ഇവർ കഴിക്കും. അപ്പം അങ്ങനെ വരുമ്പോഴേക്കും ഒരുപാട് ഇത് വേണമല്ലോ. അപ്പം അങ്ങനെ വാങ്ങിക്കണമെങ്കിൽ ഇച്ചിരി എക്സ്പെൻസീവാണ്. പക്ഷെ നമുക്ക് നമ്മുടേതായ ആ കേരള സ്റ്റൈലിലാണല്ലോ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ തേണ്ട ഞാനിതെല്ലാം ഇടിച്ചൊന്ന് ചതച്ചെടുത്തിട്ട് നമുക്ക് കുക്ക് ചെയ്യുന്ന വീഡിയോ തുടങ്ങാവേ. കാര്യം ഈ ഇടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വർത്താനം പറയുമ്പോഴേക്കും ഒന്നും കേൾക്കാൻ പറ്റത്തില്ലെന്നാണ് തോന്നുന്നത്. ഇടിക്കുന്ന സൗണ്ട് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം നമ്മൾ ഇത് ഞാൻ പെട്ടെന്നൊന്ന് ചതച്ചെടുത്തിട്ട് വരാവേ. ഓക്കെ, അപ്പോഴത്തേ നമ്മൾ ഞണ്ടിനെ എല്ലാം ചതച്ചെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇതെല്ലാം കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് നമ്മുടെ സവോളയാണ് എണ്ണ ഒഴിച്ചിട്ട് ആദ്യം ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കുറച്ച് നമ്മുടെ വെജിറ്റബിൾ ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോഴത്തെ സവോള നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുവാണേ. അപ്പോഴത്തേട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന രഹസ്യമാണല്ലോ ഇത്. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സവോള പെട്ടെന്ന് വഴന്നു വരും എന്നുള്ളത്. അത് ഞാനിവിടെ ചെയ്യുന്നു. സവോള വഴന്ന് വന്നിട്ട് നമുക്ക് അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുക്കാവേ. ഓക്കെ, അപ്പം നമ്മുടെ സവോള തേണ്ട ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്തോട്ട് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. എല്ലാം ഇട്ട് കൊടുത്ത് അതുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി വഴറ്റി വഴറ്റിയെടുക്കുക. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ ഇതൊക്കെ. അപ്പം ദേ നമ്മുടെ മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നാല് ടേബിൾ ടീസ്പൂണ് മല്ലിപ്പൊടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടേ. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കി വന്നിട്ടുണ്ടേ. ഇത് കണ്ടോ, വെള്ളം വെച്ച് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ മിക്സ് ചെയ്തതിൻ്റെ കാര്യം, ചൂടായ ചട്ടിയിലേക്ക് പെട്ടെന്ന് നമ്മൾ ഈ പൊടിയായിട്ട് ഡ്രൈ ആയിട്ടുള്ള പൊടി ഇട്ട് കഴിയുമ്പോൾ ഇത് കരിഞ്ഞു പോകുന്നു. അപ്പോൾ അത് കരിഞ്ഞു പോകാതിരിക്കാനുള്ള ടെക്. ഓക്കെ, അപ്പം നമുക്ക് ഏറെ ഏറെ കറികളൊക്കെ മീൻകറിയൊക്കെ വെക്കുമ്പോഴേക്കും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് കടുകും കറിവേപ്പിലൂടെ പൊട്ടിച്ചെടുക്കാൻ പോവാണേ. നമ്മുടെ കടുക് ഫുള്ള് പൊട്ടി റെഡിയായിട്ട് വന്നിട്ട് അപ്പോഴത്തേക്ക് നമ്മുടെ കറിവേപ്പില, നമ്മുടെ സ്വന്തം നാടൻ കറിവേപ്പിലയാണേ.
ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിലേക്കോട്ട് നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാൻ പോവാം. ദേ അപ്പം നമ്മുടെ മസാല അതേ പച്ചമണമൊക്കെ മാറി ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, അപ്പത്തേ നമ്മുടെ മസാല ദേ ഇതിൻ്റെ അകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കുവാണേ. കൊടുത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് റെഡിയാക്കി എടുത്തിട്ട് അപ്പത്തേ അപ്പത്തേണ്ണ നമ്മളത് ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. അപ്പം നമ്മുടെ ഇത് കണ്ടോ, ചട്ടിക്കകത്ത് ഇട്ടപ്പോഴേക്കും ഫുള്ളായിപ്പോയി. ഞാൻ ഓർത്തില്ല ഇത്രയും ഉണ്ടാവും, കാരണം നമ്മൾ ചട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുവാണേ. അപ്പം നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണേ. നമ്മൾ ചട്ടി മാറ്റിയത് കാണിച്ചില്ലായിരുന്നോ? ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ തേങ്ങാപ്പാലും മറ്റേ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണേ. അപ്പത്തേണ്ട ഈ ഒരു കപ്പ് കണ്ടോ, ഈ ഒരു കപ്പിന് ഞാൻ രണ്ട് കപ്പ് തേങ്ങാപ്പാൽ നീട്ടിയെടുത്താണ് ഇത് കുക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇടുന്നതാണ് നമ്മുടെ ഒരു മൂന്ന് കഷ്ണം പുളി, നമ്മുടെ കുടംപുളി ഇല്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഈ രണ്ട് തക്കാളിയും കൂടെ, രണ്ട് നല്ല വലിയ തക്കാളിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണേ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ഒന്ന് വെല്ലായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഒരു അവരവരുടെ അളവിനങ്ങ് ഇട്ട് കൊടുക്കുക, അല്ലാതെ പ്രത്യേകിച്ച് ഇതിനൊരു അളവൊന്നുമില്ല. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നോക്കിയിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കും, എന്നിട്ട് ഉപ്പില്ലെങ്കിൽ പിന്നെയും കുറച്ചിട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യാറ്. അപ്പത്തേട്ട് നമ്മൾ ഫുൾ തീയിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ ഇതേ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വന്നേ അത്യാവശ്യം ഗ്രേവി എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ എനിക്ക് ഇച്ചിരി ഗ്രേവി കിടക്കുന്നത് എനിക്കിഷ്ടം, അല്ലാതെ ഗ്രേവി ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്കത് പറ്റിച്ചെടുക്കാവേ. ഇനി ഞാൻ ഇടാൻ പോകുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുരുമുളക് പൊടി, just crushed pepper just sprinkle ചെയ്ത് കൊടുക്കാൻ പോവാണ് മേളിൽ കൂടെ. ഒരു അര ടീസ്പൂണേ ഉള്ളേ, ഒത്തിരി എരിവ് വേണ്ട. സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒന്നാം പാല്, ഒന്നാം പാല് ഞാൻ കുറച്ചെടുത്തുള്ളൂ, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ഒരു കാൽ കപ്പ് എടുത്തിട്ടുള്ളേ. ഇതുണ്ടോ, നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാല്, തേങ്ങാപ്പാൽ എടുത്ത് വെച്ച് ഇതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നു. ഒന്ന് മിക്സി എടുത്തിട്ട് നമ്മളത് ഓഫ് ചെയ്യുക തീ. എന്നിട്ട് നമ്മൾ കഴിച്ചു നോക്കാൻ വേണ്ടി പോകണേ. തേണ്ട ഒരു പ്ലേറ്റിലേക്ക് ഞാനിതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഗ്രേവിയും കാല് മാത്രമല്ലേ ഉള്ളൂ, കാല് മാത്രമല്ലായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിനി ഒന്ന് കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. ചൂട് വലിയ ചൂടൊന്നുമില്ല, കൈ കൊണ്ടെടുക്കാൻ മതിയുണ്ടോ, നല്ല നല്ല ഇതിൽ വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ദേ ഏടന് തന്നെ കൊടുത്തു നോക്കാം ആദ്യമേ. മസാല നോക്കിയിട്ട് കഴിച്ചു നോക്കി. അപ്പം ഞാനോടൊന്ന് കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണേ. ഇത് കണ്ടോ, നമ്മുടെ അതിന് കാലിൽ നിന്ന് തോണ്ടിയെടുത്തിട്ട് പെട്ടെന്നൊന്ന്, എല്ലാവരും ഭയങ്കര വിശപ്പിൽ, കാരണം പെട്ടെന്ന് കഴിക്കണം. പൊട്ടിച്ചിട്ടെങ്കിലും നമുക്ക് മസാല കുറച്ചുകൂടെ ഇതിൻ്റെ അകത്തോട്ടൊക്കെ ഒന്ന് കോരി ഒന്ന് ഒഴിച്ച് കുത്തി ഇങ്ങനെ എടുത്തിട്ട് കഴിച്ചു നോക്കാവേ. അമ്മച്ചിയുടെ മസാല കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഒരു നല്ല ഫ്ലേവറുണ്ട്. നമ്മുടെ നാടൻ നാട്ടിൽ നമ്മൾ ഞണ്ട് കറി വെക്കുന്ന അതേപോലെ തന്നെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്.